ഈറനണിഞ്ഞ ഈന്തപ്പനകൾക്ക് ആശ്വാസത്തിന്റെ കുളിർമഴ വർഷിച്ച് ഇരുളിലാണ്ട ജനതയെ വെളിച്ചത്തിന്റെ താഴ്വരയിലേക്ക് കൈപിടിച്ചാനയിച്ചു വിശ്വവിമോചകൻ ത്വാഹ റസൂലുള്ള. തമസിന്റെ തമോ ഗർത്തത്തിൽ ആണ്ടുകിടന്നിരുന്ന ഈറനണിഞ്ഞ ഈന്തപ്പനകൾക്ക് ആശ്വാസത്തിന്റെ കുളിർമോചകൻ ത്വാഹ റസൂലുള്ള. തമസിന്റെ തമോ ഗർത്തത്തിൽ ആണ്ടുകിടന്നിരുന്ന അറബ് ജനതയെ വെളിച്ചത്തിലേക്ക് നയിച്ച ജഗത്തിന്റെ നായകൻ തിരുനബി തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ഈരാറ്റുപേട്ട മേഖലയിലെ മുഴുവൻ മദ്രസകളിലെയും കുട്ടികൾ അണിനിരന്ന ഘോഷയാത്ര കടന്നു വരികയാണ്.
വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ, അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വിശ്രുത ഉലകത്തിൻ റഹ്മത്തായി വിധിച്ച്, വിശ്രുത നിയമത്തിൻ മണിമുത്ത വിധിച്ച്, വിശ്രുത നിയമത്തിൻ മണിമുത്ത വിധിച്ച്, വിശ്രുത നിയമത്തിൻ മണിമുത്ത് വിരിച്ച് ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വിശ്വാസത്തിൻ സുഗന്ധങ്ങൾ വിശ്വാസത്തിൽ പടർന്നു, വിശാലമാ പരഭൂമി കുളിർമഞ്ഞ് പൊഴിഞ്ഞു. വിശ്വാസത്തിൽ വിസ്മയും ഹംദും സ്വലാത്തും സലാമോതുന്നേ. അസ്തമിക്കും ശംസിനെയും.
ലോകത്തിലെ കോടാനുകോടി വരുന്ന മുസൽമാന്റെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ദിനത്തിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിന റാലിയാണ് ഈ രാജവീഥികളെ ധന്യമാക്കി കടന്നു പോകുന്നത്. കാലത്തിന്റെ കാലത്തുകൾ കാലെ കൂട്ടിക്കണ്ടറിഞ്ഞ് കാരുണ്യമാണ് കരുണീയത്തിന്റെ കാന്തദർശകനായ കാര്യദർശി വിശ്വവിമോചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിന റാലിയാണ് ഈ രാജവീഥികളെ ധന്യമാക്കി കടന്നു പോകുന്നത്. ബോലേ തക്ബീർ, ബോലേ തക്ബീർ, ബോലേ തക്ബീർ, ഹമാരേ തക്ബീർ. ഭൗതികതയുടെ അതിപ്രസരം കൊണ്ട് ജീവിത ലക്ഷ്യം മറന്നുപോയ ആധുനികർക്ക് അങ്ങകലെ മദീനയുടെ മണ്ണിൽ അന്തി ഉറങ്ങുന്ന ആറ്റൽ നബിയുടെ അനുഗ്രഹ ജീവിതത്തിൽ അഭയമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ ആയിരങ്ങൾ അണിനിരക്കുന്ന നബിദിന റാലി ഈ രാജവീഥികളെ ധന്യമാക്കി കടന്നു വരികയാണ്. കേവലവും അന്ധവിശ്വാസികളോട് മടരാടി തൗഹീദിന്റെ അമരധ്വനി മുഴക്കി സത്യദീനിന്റെ ശത്രുക്കളെ പോലും സ്നേഹത്തിലൂടെയും സഹനത്തിലൂടെയും ഇസ്ലാമിന്റെ ഇഷ്ട സേവകരാക്കി മാറ്റിയ ആരംഭ പൂവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനത്തിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിന റാലിയില ഈ രാജവീഥികളെ ധന്യമാക്കി കടന്നു വരികയാണ്. ഹമാരേ തക്ബീർ, ഹമാരേ തക്ബീർ. കാലത്തിന്റെ കാലത്തുകൾ കാൺകൂട്ടിക്കണ്ടറിഞ്ഞ് കാരുണ്യമാണ് കരുണീയമെന്ന് കാഴ്ചലോകത്തിന്റെ കാവാലികളുടെ കാതിൽ പറഞ്ഞ
മുഖത്തോട് മുഖം കൊടുത്തിരുന്നാൽ പോലും ഒന്ന് പുഞ്ചിരിക്കാൻ മറന്ന മനുഷ്യനോട് നിന്റെ സഹോദരിയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് ദാനമാണെന്ന് പറഞ്ഞ് ബന്ധങ്ങൾ വീതിച്ചതാക്കാൻ സൗമ്യമായി കളങ്കം തീർക്കാൻ ആദ്യ പ്രവാചകൻ. വിശ്വസൗന്ദര്യത്തിന്റെ വശ്യസൗരഭികൾ ഇതൾ വിടർത്തി അഖിലാണ്ടമതിലും നന്മയുടെ പെരുനിലാവ് പരത്തിയ ലോകഗുരു അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. തലയോട്ടികൾ ചിന്നച്ചിതറിയ പിതാസിന്റെ മണൽ പരപ്പിൽ കാഫിലക്കൂട്ടങ്ങളുടെ കുഴൽവിളി നാദങ്ങൾ ഗോത്രവൈരാഗ്യങ്ങളുടെ കുടില ചിന്തകൾക്ക് പ്രകമ്പനം കൊണ്ടപ്പോൾ.
ഈറനണിഞ്ഞ ഈന്തപ്പനകൾക്ക് ആശ്വാസത്തിന്റെ കുളിർമോചകൻ ത്വാഹ റസൂലുള്ള. തമസിന്റെ തമോ ഗർത്തത്തിൽ ആണ്ടുകിടന്നിരുന്ന അറബ് ജനതയെ വെളിച്ചത്തിലേക്ക് നയിച്ച ജഗത്തിന്റെ നായകൻ തിരുനബി തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ഈരാറ്റുപേട്ട മേഖലയിലെ മുഴുവൻ മദ്രസകളിലെയും കുട്ടികൾ അണിനിരന്ന ഘോഷയാത്ര കടന്നുവരികയാണ്.
വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ, അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വിശ്രുത ഉലകത്തിൽ റഹ്മത്തയുദിച്ച്, വിശ്രുത നിയമത്തിൽ മണിമുത്തയുദിച്ച്, വിശ്രുത നിയമത്തിൽ മണിമുത്തയുദിച്ച്, വിശ്രുത നിയമത്തിൽ മണിമുത്ത് വിരിച്ച് ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വിശ്വാസത്തിൻ സുഗന്ധങ്ങൾ.
ഈറനണിഞ്ഞ ഈന്തപ്പനകൾക്ക് ആശ്വാസത്തിന്റെ കുളിർമോചകൻ ത്വാഹ റസൂലുള്ള. തമസിന്റെ തമോ ഗർത്തത്തിൽ ആണ്ടുകിടന്നിരുന്ന അറബ് ജനതയെ വെളിച്ചത്തിലേക്ക് നയിച്ച ജഗത്തിന്റെ നായകൻ തിരുനബി തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ഈരാറ്റുപേട്ട മേഖലയിലെ മുഴുവൻ മദ്രസകളിലെയും കുട്ടികൾ അണിനിരന്ന ഘോഷയാത്ര കടന്നുവരികയാണ്.
വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ, അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വിശ്രുത ഉലകത്തിൽ റഹ്മത്തയുദിച്ച്, വിശ്രുത നിയമത്തിൽ മണിമുത്തയുദിച്ച്, വിശ്രുത നിയമത്തിൽ മണിമുത്തയുദിച്ച്, വിശ്രുത നിയമത്തിൽ മണിമുത്ത് വിരിച്ച് ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ.
വിശ്വാസത്തിൻ സുഗന്ധങ്ങൾ നിശ്വാസത്തിൽ പടർന്നു. വിശാലമാം മരുഭൂമി കുളിർമഞ്ഞ് പൊഴിഞ്ഞു. വിശ്വാസത്തിൻ ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോതുന്നേ. അസ്തമിക്കും
ലോകത്തിലെ കോടാനുകോടി വരുന്ന മുസൽമാന്റെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനത്തിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിന റാലിയാണ് ഈ രാജവീഥികളെ ധന്യമാക്കി കടന്നു പോകുന്നത്. കാലത്തിന്റെ കാലത്തുകൾ കാലെ കൂട്ടിക്കണ്ടറിഞ്ഞ് കാരുണ്യമാണ് കരുണീയത്തിന്റെ കാന്തദർശകനായ കാര്യദർശി വിശ്വവിമോചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിന റാലിയാണ് ഈ രാജവീഥികളെ ധന്യമാക്കി കടന്നു പോകുന്നത്.
14 ശതമാനം
ബോലോ തക്ബീർ! ബോലോ തക്ബീർ! ബോലോ തക്ബീർ! ഹമാരേ തക്ബീർ! ഭൗതികതയുടെ അതിപ്രസരം കൊണ്ട് ജീവിത ലക്ഷ്യം മറന്നുപോയ ആധുനികർക്ക് അങ്ങകലെ മദീനയുടെ മണ്ണിൽ അന്തി ഉറങ്ങുന്ന ആറ്റൽ നബിയുടെ അനുഗ്രഹ ജീവിതത്തിൽ അഭയമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ ആയിരങ്ങൾ അണിനിരക്കുന്ന നബിദിന റാലി ഈ രാജവീഥികളെ ധന്യമാക്കി കടന്നു വരികയാണ്. കേവലവും അന്ധവിശ്വാസികളോടും അടരാടി തൗഹീദിന്റെ അമരധ്വനി മുഴക്കി സത്യദീനിന്റെ ശത്രുക്കളെ പോലും സ്നേഹത്തിലൂടെയും സഹനത്തിലൂടെയും ഇസ്ലാമിന്റെ ഇഷ്ട സേവകരാക്കി മാറ്റിയ ആരംഭ പൂവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനത്തിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിന റാലിയില ഈ രാജവീഥികളെ ധന്യമാക്കി കടന്നു വരികയാണ്. ഹമാരേ തക്ബീർ! ഹമാരേ തക്ബീർ! കാലത്തിന്റെ കാലത്തുകൾ കാൽമുട്ടിക്കണ്ടറിഞ്ഞ് കാരുണ്യമാണ് കരുണീയമെന്ന് കാഴ്ചലോകത്തിന്റെ കാവാലികൾ
മുഖത്തോട് മുഖം കൊടുത്തതിനാൽ പോലും മുഖം പുഞ്ചിരിക്കാൻ മറന്ന മനുഷ്യനോട് നിന്റെ സഹോദരിയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് ദാനമാണെന്ന് പറഞ്ഞ് ബന്ധങ്ങൾ വീതിച്ചതാക്കാൻ സമയമായി കളങ്കപ്പെടുത്താൻ ആദ്യ പ്രവാചകൻ. വിശ്വസൗഹൃദത്തിന്റെ വശ്യസൗരഭികൾ ഇതൾ വിടർത്തി അഖിലാണ്ടമതിലും നന്മയുടെ തിരുനിലാവ് പരത്തിയ ലോകഗുരു അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. തലയോട്ടികൾ ചിന്നച്ചിതറിയ പിതാസിന്റെ മണൽപ്പരപ്പിൽ കാഫില കൂട്ടങ്ങളുടെ കുഴൽവിളിനാദങ്ങൾ ഗോത്ര വൈരാഗ്യങ്ങളുടെ കുടില ചിന്തകൾക്ക് പ്രകമ്പനമാകുമ്പോൾ.